കേന്ദ്രത്തിൽ പുതിയ സർക്കാർ അധികാരമേറി ഒരു വർഷം കഴിഞ്ഞിട്ടും ഒഴിച്ചിട്ടിരിക്കുന്ന ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നികത്താത്തതിൽ സമ്മർദ്ദം ശക്തമാക്കാനൊരുങ്ങി കോൺഗ്രസ്. സഭയിലെ ചട്ടങ്ങളും കീഴ്വഴക്കങ്ങളും പാലിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം സംബന്ധിച്ച് എന്തെങ്കിലും മറുപടി ഖാർഗെക്ക് പ്രധാനമന്ത്രി നൽകിയിട്ടില്ല. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിനു പിന്നാലെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിന് കോൺഗ്രസ് അവകാശമുന്നയിച്ചിരുന്നെങ്കിലും പിന്നീട് സജീവമായി ശ്രമങ്ങൾ നടത്തിയിരുന്നില്ല. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഒഴിച്ചിട്ടപ്പോൾ എൻ ഡി എ പറഞ്ഞ ന്യായീകരണം രാജ്യത്ത് ഔദ്യോഗിക പ്രതിപക്ഷ പാർട്ടിയില്ല എന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഔദ്യോഗിക പ്രതിപക്ഷത്തിന് വേണ്ടതിലുമധികം സീറ്റുണ്ടായിട്ടും എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല എന്നാണ് കോൺഗ്രസിന്റെ ചോദ്യം. എം പിമാരുടെ പ്രാദേശിക വികസന ഫണ്ടിന്റെ ഉൾപ്പെടെയുള്ള ചുമതലയും സഭാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തവുമെല്ലാമുള്ള ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിന്റെ പ്രാധാന്യവും കോൺഗ്രസ് ഉയർത്തി കാണിക്കുന്നു. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ജൂലൈ ഇരുപത്തിയൊന്നിന് തുടങ്ങും. രാജ്യം സജീവമായി ചർച്ച ചെയ്യുന്ന പല വിഷയങ്ങൾ ഉയർത്തുന്നതിനൊപ്പം ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിലുള്ള ആവശ്യവും പ്രാധാന്യത്തോടെ ഉന്നയിക്കുമെന്ന് കോൺഗ്രസ് ദേശീയ നേതൃത്വം വ്യക്തമാക്കുന്നു. പാർട്ടിയുടെ ആവശ്യം സർക്കാർ പരിഗണിച്ചാൽ കേരളത്തിൽ നിന്നുമുള്ള മുതിർന്ന എം പി കൊടിക്കുന്നിൽ സുരേഷിനെയാണ് ഡെപ്യൂട്ടി സ്പീക്കറായി കോൺഗ്രസ് കണക്കാക്കുന്നത്. ദീർഘകാലം എം പിയായ കൊടിക്കുന്നിലിന് സഭാ നടപടികളിലുള്ള അറിവ് ഗുണകരമാകുമെന്ന് പാർട്ടി വിലയിരുത്തുന്നു.